നമസ്കാരം, ഞാൻ റാസിലാണ്. ഞാൻ എല്ലാവരോടും ഒരു ക്ഷമ ചോദിക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ അത് നമുക്ക് വലിയൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലെന്ന് തന്നെ പറയാം. കാരണം വാട്സപ്പ് ഗ്രൂപ്പിന് ഒരുപാട് ലിമിറ്റ്സ് ഒക്കെ ഉണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങാനുണ്ടായൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ കച്ചവടക്കാർക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം, നിങ്ങളിലേക്ക് എത്താനും നിങ്ങൾക്ക് അവരിലേക്ക് എത്താനുള്ള ഒരു പ്ലാറ്റ്ഫോം വാട്സപ്പാണ് എന്നുള്ള രീതിയിലാണ് ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ആദ്യം തുടങ്ങിയത്. എന്തായാലും ഞാൻ അവരുമായിട്ടത് ഡിസ്കസ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് വാട്സപ്പിലൂടെ ഞങ്ങൾ എല്ലാ ഇൻഫർമേഷനും ഷെയർ ചെയ്ത് തരുന്നതും നീ അവർക്കത് എത്തിച്ചു കൊടുത്താലും മതി. അതുകൊണ്ട് തന്നെ ഞാനൊരു ഫേസ്ബുക്ക് പേജും അതിൻ്റെ കൂടെ തന്നെ ഒരു ഇൻസ്റ്റാ പേജും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവരെനിക്ക് അയച്ചിരുന്ന കാര്യം നിങ്ങൾക്ക് കച്ചവടമാണെങ്കിലും ജോബാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ആ ഫേസ്ബുക്ക് പേജിലൂടെ ഞാൻ അറിയിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ആ പേജൊന്ന് ലൈക്ക് ചെയ്യാവുന്നതുമാണ്. അവർ എനിക്ക് ഷെയർ ചെയ്യുന്ന സമയത്ത്, ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്ന സമയത്ത് അവരുടെ കോൺടാക്ട് നമ്പർ കൂടി കൂട്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്കത് ഷെയർ ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരായിട്ട് ഡയറക്റ്റ് തന്നെ ബന്ധപ്പെടാവുന്നതുമാണ്. എന്തായാലും നമ്മളെ Facebook page എല്ലാവരും ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഫ്രീ ടൈം കിട്ടുന്ന സമയത്തൊക്കെ അതൊന്ന് വിസിറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് ബാംഗ്ലൂരിലെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ ഉള്ള ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് മാറ്റുകയും നമുക്ക് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് Jayanagar ഫോർത്ത് ബ്ലോക്കിലാണ്. ഇവിടെ ഉള്ള ബാംഗ്ലൂർ അഗർവാൾ ഭവനിലാണ്, ഹോട്ടലിലാണ്. ഈ ഹോട്ടലിൽ ഏറ്റവും നല്ലൊരു പ്രത്യേകത കൂടെ ഉണ്ട്. കാരണം നമുക്ക് മലയാളികൾക്ക് നോർത്ത് ഇന്ത്യൻ ഫുഡിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് പാനിപ്പൂരി. അത് അൺലിമിറ്റഡുമായിട്ട് കിട്ടുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ആ ബോർഡ് കണ്ടിട്ട് തന്നെ ഇങ്ങോട്ട് കയറിയതാണ്. ഞാനിവിടുത്തെ ബായിനോ ചോദിച്ചാൽ എനിക്ക് എത്രയും കഴിക്കാൻ പറ്റുമോ ചോദിച്ചു. അയാൾ പറഞ്ഞു, നീ എത്ര വേണമെങ്കിൽ കഴിച്ചോ, വെറും അമ്പത് രൂപ ഉള്ളൂ, അൺലിമിറ്റഡ് പാനിപ്പൂരിയാണ്. എന്തായാലും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് ഇവിടുത്തെ ബായ്. ആ ബായ് ആപ്കാ നാം?
धोनी कुमार,
ധോണി കുമാർ. ആപ് കിധർ സെ?
बिहार।
ബിഹാർ സെ. ബീഹാർ എന്നാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ ടേസ്റ്റ് ആയിട്ടുള്ള പാനിപ്പൂരി എങ്ങനെയുണ്ടെന്ന് ഞാൻ കഴിച്ചു നോക്കാം. ഓക്കെ, അപ്പം വളരെ നീറ്റും ക്ലീൻ ആയിട്ടാണ്. പിന്നെ പാനിപ്പൂരി തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ഇധർ സെ ബനാത്തെ പാനിപ്പൂരി. ഈ പൂരി ഇവിടെ ഉണ്ടാക്കുന്നതാണ്, അവർ പാർസൽ മേടിക്കുന്നൊന്നല്ല. മധുരം എരിവൊക്കെ അടിപൊളിയാണ്. നിങ്ങൾക്ക് മധുരം ഇഷ്ടമുള്ളവർക്ക് മധുരം നല്ല ടേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ എരിവും നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് അയാളോട് നിർത്താൻ പറയാനും തോന്നുന്നില്ല, അയാളായിട്ട് നിർത്തണമില്ല. എൻ്റെ വയറ് ഫുള്ളാവുണ്ട്.
ഞാൻ തോറ്റു, ഒന്നും പറയാനില്ല, ഞാൻ തോറ്റു. ഇതിൽ കൂടുതൽ ഇനി കഴിക്കാൻ കഴിയില്ല. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഉണ്ട്. നിങ്ങൾക്കതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫേസ്ബുക്ക് പേജിലേക്ക് പോകാവുന്നതാണ്. നിങ്ങൾക്കത് ലൈക്ക് ചെയ്യാവുന്നതുമാണ്. എന്തായാലും ഞാൻ എൻ്റെ ഇവിടുത്തെ ബാംഗ്ലൂരിലെ മലയാളികളും കച്ചവടക്കാരും എല്ലാം അയച്ചു തരുന്ന ഇൻഫോർമേഷൻ ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഫേസ്ബുക്ക് പേജിലൂടെ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തായാലും അതിൽ നിന്നും ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതുമാണ്, അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ എന്തായാലും നമ്മളെ പേജ് എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഷോപ്പും ബാംഗ്ലൂരിലുള്ള എല്ലാ മലയാളികളും പാനിപ്പൂരി ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ വയറ് നിറച്ച് കഴിക്കണം. എന്തായാലും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു ഏരിയ തന്നെയാണ് പാനിപ്പൂരി ഇഷ്ടപ്പെടുന്ന ഏതൊരു മലയാളിയും എല്ലാവരും. Okay, thank you.